ആ മീറ്റർ പിടിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം
ഓക്കെ.
ഡോമിനും നിമിഷിനും ചന്ദ്രയുടെ ക്യാരക്ടർ ഡോമിന്റെയും നിമിഷിന്റെയും മൈൻഡിൽ കുറെ നാളായിട്ടുണ്ട്.
ഉം.
ആൻഡ് ഡോമിന് ചന്ദ്രനെ പറ്റി ഒരു സ്പെസിഫിക് വിഷൻ ഉണ്ടായിരുന്നു.
ഉം.
ആൻഡ് സത്യം പറഞ്ഞാൽ ആ വിഷനും ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഉം.
സോ ബേസിക്കലി അവള് ഇത് എനിഗ്മ എന്നാണ് ആ വാക്ക് വരുന്നത്, പക്ഷെ ബേസിക്കലി അവള് കുറച്ച് ഇമോഷണലി നമ്പാണ്.
ഓക്കെ.
സ്വയം ഉള്ളിൽ ഒതുക്കുന്ന ഒരു ക്യാരക്ടറാണ്. കണ്ണുകൾ പോലും ഒന്നും വിട്ടുകളയില്ല, അവർ വിട്ടുതരില്ല.
ഓക്കെ. ഉം.
സോ അതുകൊണ്ട് എനിക്ക് ചന്ദ്രനെ ഇമോഷണലി ആക്സസ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ട് ആയിരുന്നു.
ഓക്കെ.
ഡോം അവളെ കണ്ടത് കുറച്ച് കോൾഡ് ആയിട്ടാണ്, ഒരു വിലേനിയസ് വേയിലല്ല, പക്ഷെ ഭയങ്കര ഇമോഷണലി ഡിറ്റാച്ച്ഡ്.
ഉം. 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 ഉം.
ആൻഡ് സോ അതിനാണ് ഞാൻ ഏറ്റവും സ്ട്രഗിൾ ചെയ്തത്. ആ ഇമോഷണൽ സട്ടിലിറ്റീസിന് വേണ്ടിയാണ് ഞാൻ ഏറ്റവും സ്ട്രഗിൾ ചെയ്തത്. ആൻഡ് ഇപ്പൊ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ചന്ദ്ര മൊത്തം ഡോമിന്റെ ഡയറക്ഷനാണ്. ആൻഡ് അതിന് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്.
ഓക്കെ.
കാരണം I think ഇതുവരെ ആരും എന്നെ ഇങ്ങനെ കണ്ടിട്ടില്ല. സോ ഞാൻ നെർവസും ആണ്, എക്സൈറ്റഡ് ആണ്.
ഓക്കെ.
കാരണം കുറെ ഡെലിബറേറ്റ് ചോയ്സസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട് ചന്ദ്രയ്ക്ക് വേണ്ടി.
ഓക്കെ.
അതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ.
ഓക്കെ. ഈ കല്യാൺ ബേസിക്കലി ഒരു ഡയറക്ടേഴ്സ് ആക്ടർ ആണോ?
അത് ഡയറക്ടേഴ്സിനോട് ചോദിക്കണം, എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ.
അല്ല, ഡയറക്ടർ പറയുന്ന അല്ലെങ്കിൽ ഡയറക്ടേഴ്സിന്റെ ഡയറക്ഷൻ അനുസരിച്ച് മാത്രം ആക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മെത്തേഡ് ഓഫ് ആക്ടിങ് എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്?
അല്ല, എല്ലാ റോൾസ് ഓരോ റോളിനും കുറച്ച് ഡിഫറെന്റ് ആണ്. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റോൾ ആണെങ്കിൽ ഞാൻ എൻ്റെ കുറെ പേഴ്സണാലിറ്റി ട്രേറ്റ്സും എൻ്റെ കുറെ പാറ്റേൺസും ഒക്കെ ഇടും.
ഓക്കെ.
ഇതങ്ങനെ അല്ലായിരുന്നു, ഇത് മൊത്തം ഡോമിന്റെയും നിമിഷിന്റെയും വിഷൻ ആയിരുന്നു.
ഓക്കെ. ആൻഡ് ഇതിന്റെ ഒരു ലോകയുടെ ഒരു ബ്യൂട്ടിഫുൾ ഒരു ബീറ്റ് അല്ലെങ്കിൽ ബിഹൈൻഡ് സീൻ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രശേഖരൻ ഏത് മൊമെന്റ് പറയും?
നിങ്ങൾ ഒരെണ്ണമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല. ഞങ്ങള് അത് ഷൂട്ട് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരിക്കുള്ളൂ.
ഓക്കെ.
നസ്ലിനാണെങ്കിലും കുര്യൻ, രോഹിത്, നിമിഷ്, രമിക്ക് എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരിക്കുള്ളൂ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഫുള്ള് നമ്മളങ്ങനെ എൻജോയ് ചെയ്ത് രാവിലെ എഴുന്നേറ്റ് ഷൂട്ടിന് പോവാ. എനിക്ക് തോന്നുന്നു ബാംഗ്ലൂർ പോർഷൻസ് അതൊക്കെ ഭയങ്കര
ബാംഗ്ലൂർ അവര് ഫുൾ തീറ്റയായിരുന്നു, അതുകൊണ്ട്
നമുക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു തരുമായിരുന്നു.
ആ, ആര്?
ആ കല്യാണി
കല്യാണിയോ?
കോർണർ ഹൗസ് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അതുകൊണ്ട്
ആ.
ഐസ്ക്രീം ഒക്കെ.
എല്ലാ ദിവസവും അവിടെ പോയി.
അത് ഞങ്ങൾ കാരവലിൽ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോ ഒരു ദിവസം കാരവൽ ഫുൾ ഐസ്ക്രീം. പിന്നെ ഇരുന്ന് തീറ്റയായി പയ്യെ പയ്യെ ഇരുന്ന് നിന്ന് ഓരോന്നോരോന്നായിട്ട് തിന്ന്. നമുക്ക് കഴിക്കാൻ അറിയാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇതിലൊഴിച്ച് മിക്സ് ചെയ്ത്
ആ.
അതെ, ഞാൻ ഫുൾ ഇൻസ്ട്രക്ഷൻ കൊടുത്തു.
മറ്റൊഴിച്ചിട്ടൊക്കെ അങ്ങനെ കുറെ തന്ന് അതൊക്കെ തന്ന് എന്നിട്ട് നമ്മളതങ്ങനെയൊക്കെ ചെയ്ത് കഴിച്ച് തീർത്ത്.
ഉം.
ഞാൻ
ഇതാണ് ഫുഡായിരുന്നു ഏറ്റവും ബെസ്റ്റ് മെമ്മറബിൾ ആയിട്ട് പറയാം.
അങ്ങനല്ല, കുറെ ഒരുപാട് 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 മെമ്മറബിൾ ആയിട്ടുള്ള ഞാൻ പറഞ്ഞല്ല, ബാംഗ്ലൂർ പോ നമ്മൾ ഷൂട്ട് ചെയ്ത് ബാംഗ്ലൂർ ഷൂട്ട് ചെയ്തൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു.
അല്ല, ഇത് മാത്രം എക്സ്പ്ലെയിൻ ചെയ്തു.
നമ്മൾ അടുപ്പിച്ച് ഉറങ്ങാതെ 2 ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പം ചന്ദ്രചേട്ടനൊക്കെ ഇപ്പം യങ്സ്റ്റേഴ്സിന്റെ ഗണത്തിൽപ്പെടുന്ന ഒരു ആക്ടറാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടർ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു സ്റ്റോറി സെലക്ട് ചെയ്യുന്നത്? അതിന്റെ ക്യാരക്ടറിന്റെ ഡെപ്ത് അനുസരിച്ചാണോ അതോ ഒരു സെൻട്രൽ ക്യാരക്ടർ നോക്കിയാണോ ചൂസ് ചെയ്യുന്നത്? How do you choose?
സഭ പറയുന്നുണ്ട് അതിന് ഉത്തരം. അങ്ങനെ ഈ ലോകം ഞാൻ സെലക്ട് ചെയ്തത് എന്റെ കഥ കേട്ടിട്ടാണ്.
Okay
ആ അങ്ങനെ എല്ലാ സിനിമകളും അങ്ങനെയാന്ന് പറയാൻ പറ്റില്ല.
okay
കഥ കേൾക്കാണ്ട് ഞാൻ സിനിമ ചെയ്യാറുണ്ട്.
okay friendship അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിന്റെ പുറത്ത്.
ആ
ഓക്കെ
ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ എനിക്കിങ്ങനെ കഥ കേട്ട് ഞാൻ, പക്ഷെ ഇപ്പൊ ഞാൻ കഥ കേൾക്കാറുണ്ട്, എല്ലാം കഥ കേട്ടിട്ട് ചെയ്യാറുള്ളൂ ഇപ്പൊ.
okay. Kalyani, the one trait you admire most in Chandra. ചന്ദ്രയിൽ ഇപ്പോഴും എന്താ കല്യാണിയായിട്ട് ഒരു എന്താ പറയാ ഒരു സിമിലാരിറ്റി ഒക്കെ തോന്നുന്ന ഒരു എന്താ?
ഒരു സിമിലാരിറ്റി, സത്യം പറഞ്ഞ ഒരു സിമിലാരിറ്റി ഇല്ല ഞാനും ചന്ദ്രയായിട്ട്. പക്ഷെ the one trait I admire എന്ന് പറഞ്ഞാ അത് ഒരു ടഫ് ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ ചോദിച്ചാ മേ ബി ഹർ ലോയൽറ്റി. അവൾക്കൊരു ലോയൽറ്റി ഉണ്ട്, അത് ബാക്ക് സ്റ്റോറിയിൽ അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ,
പക്ഷെ അവളുടെ ഒരു ലോയൽറ്റി എനിക്ക് മേ ബി.
അതാണ് ഏറ്റവും.
ആ
ഓക്കെ, ഇപ്പം ഓണം റിലീസാണ് ലോക, അതിനോടൊപ്പം തന്നെ ഒരുപാട് മൂവീസ് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്താ പറയുക, ഒരു സൂപ്പർ ഹീറോ മൂവി കാണാനായിട്ട് അല്ലെ? മിന്നൽ മുരളിക്ക് ശേഷം വീണ്ടും വരുന്നതാണ് ലോക. ആൻഡ് ഇതിന്റെ എസ്പെഷ്യലി ടീസർ കണ്ടപ്പോ എല്ലാവരും പറയുന്ന ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി എന്നാണ് പറയുന്നത്. അത്രയും
എന്നാലും ഇതൊരു, ഞാൻ വീണ്ടും ക്ലിയർ ചെയ്യാണ്, ഇത് ഡ്യൂൺ അല്ല. ഇതെല്ലാവർക്കും ഇഷ്ടം.
അവഞ്ചേഴ്സ് അല്ല.
അതെ, എല്ലാ ഇന്റർവ്യൂസിലും ഞാൻ പറയുന്നതാ. ഇതൊരു ഞങ്ങൾ എല്ലാം എഫേർട്സ് ഇട്ടിട്ടുള്ളൊരു മലയാളം സിനിമ തന്നെയാണ്. പക്ഷെ ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ്.
ഓക്കെ. അല്ല, എല്ലാരും പിന്നെ കമന്റ്സിൽ ഞാൻ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ ഇത്രയും എന്താ മച്ച് നീഡഡ് കോണ്ടന്റ് ആണ്, ഇങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള കോണ്ടന്റ്സ് ഇറക്കുന്നു. എന്താ പറയാ, എന്താ ബോളിവുഡിലും അല്ലെങ്കിൽ നമ്മൾ ഹോളിവുഡിലൊക്കെ ഇങ്ങനത്തെ ലെവൽസ് ഒക്കെ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ എല്ലാരും ഇതിന്റെ ബാക്ക് അല്ലെങ്കിൽ വിഷ്വൽ ക്വാളിറ്റി കണ്ടിട്ട് തന്നെ എല്ലാരും ഭയങ്കരമായിട്ട് എന്താ പറയാ ഇത് കാണണം എന്ന് വിചാരിച്ചിരിക്കാന്ന്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ ടീസറിന്റെ ഹീറോ ആക്ച്വലി നിമിഷ് രവിയാണ്.
നിമിഷേട്ടന്റെ നല്ലോണം നമ്മൾ
ഏയ് സത്യം, ശരിക്കും
ശരിക്കും ഈ ഫസ്റ്റ് സൂപ്പർ ഹീറോ മിന്നൽ മുരളിയാണോ?
മലയാളത്തില് ആ അതിശയനുണ്ടല്ലേ?
അതിശയനല്ല? ആ, അതിശയനുണ്ട്, ലിറ്റിൽ സൂപ്പർമാൻ ഉണ്ട്.
you can't beat him on general knowledge.
ആ അതിശയനുണ്ട്.
ഇതെത്ര ജനറൽ.
ആ
അതിനു മുമ്പ് my dear കുട്ടിച്ചാത്തനൊക്കെ ഉണ്ട്. എന്നാലും അത് സൂപ്പർ ഹീറോ എന്ന് പറയാൻ പറ്റില്ല. എന്നാലും
ആ ഒരു പവർ ഉള്ളത് മിന്നൽ മുരളി തൊട്ടാണല്ലോ നമുക്ക്.
ആ അതിശയനാണ് എനിക്ക് തോന്നുന്നത് ഫസ്റ്റ്, അല്ലേ?
അതിശയനിൽ പവർ ഉണ്ടായിരുന്നോ? ആ ഇൻവിസിബിൾ ആയിരുന്നല്ലോ അല്ലെ? ഓക്കെ.
അവറാ അപ്പൊ മറ്റേ ഹൾക്കിനൊന്നും കണ്ട അതിശയം കണ്ടല്ല.
അല്ല, അത് കണ്ടിട്ടുണ്ട്. അത് ലാസ്റ്റ് അല്ലേ കടലിലേക്ക് പോകുന്നത്, അങ്ങനെ വലിയ ഇതാക്കുന്ന.
ആ
ആ ഏറ്റവും ലാസ്റ്റിലേക്ക് എൻഡിലേക്ക് വരുമ്പോഴല്ലേ.
അതല്ല.
ഓക്കെ, അതിശയനുണ്ട്, സോറി ഇട്ട് കൊടുക്കല്ലേ, ആൾക്കാർ മറന്നിരിക്കുകയായിരിക്കും.
നിങ്ങൾക്കത് കട്ട് ചെയ്യാൻ പറ്റൂലേ?
ആ കട്ട് ചെയ്തോ.
ഞാൻ എന്തായാലും കട്ട് ചെയ്യത്തില്ല.
ഓ,
ഓക്കെ. അപ്പൊ ചേട്ടന് ഈ സൂപ്പർ ഹീറോയുടെ ഇത്രയും ചോദിച്ചപ്പോ അതിശയനൊക്കെ എന്തുകൊണ്ട് പറഞ്ഞില്ല?
സിൻസിയർ.
എന്ത്
അല്ല, ഇപ്പൊ നമ്മൾ ചോദിച്ചോണ്ടിരുന്നപ്പോ എന്തുകൊണ്ട് അതിശയൻ?
ഓ, പ്രേം ഇവനാണോ ഇപ്പോ?
ഞാനല്ലേ പറഞ്ഞു, വേറെ ആരെല്ലാം പറഞ്ഞു.
അല്ല, ആദ്യം പറഞ്ഞില്ല. അത് ഫേവറേറ്റ് എന്നല്ലേ പറഞ്ഞ ചേട്ടൻ?
ഫേവറേറ്റ്, എന്റെ ഫേവറേറ്റ് അതിശയനല്ല, അതുകൊണ്ട്.
ആ അതിശയനാ, ഞാൻ ഓർത്ത ഫേവറേറ്റ് അതിശയനായിരിക്കും.
അല്ല അല്ല അല്ല, അതൊക്കെ ഇല്ലേന്ന് ചോദിച്ചതാ സിനിമ.
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ. അല്ല, ഇപ്പൊ മലയാളത്തിൽ വെച്ച് നോക്കുമ്പോ ചേട്ടനെ മനസ്സിലേക്ക് നിൽക്കുന്നത് മിന്ന, അതിനുശേഷം ചന്ദ്ര.
മലയാളത്തിൽ എനിക്ക് മിന്നൽ മുരളി, പിന്നെ ചന്ദ്ര.
How sweet.
എടുത്ത് ഞാൻ ചെലപ്പോ
ആ ഒന്നുമില്ല, ഞാൻ പെട്ടെന്ന് പടത്തിലെ കാര്യം ആലോചിച്ചാ.
അല്ല പറഞ്ഞോ.
ഇല്ല പറയണ്ട പറയണ്ട പറയണ്ട.
അല്ല, പറയണ പറയണ, ഒന്നുമില്ല. അല്ല,
ഇപ്പൊ വേണായിരുന്നു സൗഹൃദത്തിന്റെ ഇത് കൊണ്ട് ഞാൻ ചോദിക്കാം, ലാസ്റ്റ് ആയിട്ട് ഒരു ചോദ്യം ചോദിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. സൗബിനിക്ക നമ്മുടെ അതെ തമിഴ് ലോകം കീഴടക്കിയിരിക്കുകയാണ്. മോണിക്ക ഡാൻസ് ഒക്കെ കളിച്ച് എന്താ പറയാ, രജനീകാന്ത് സാറ് വരെ അദ്ദേഹത്തിന്റെ ആക്ടിങ് അപ്രീഷിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്ത് തോന്നുന്നു, നിങ്ങളുടെ കുട്ടേട്ടനാണല്ലോ, അപ്പൊ കുട്ടേട്ടൻ
ഭയങ്കര സന്തോഷം നമുക്ക് എല്ലാവർക്കും. സൗബിക എല്ലാ അപ്ഡേറ്റ്സും നമുക്ക് തരുന്നുണ്ടായിരുന്നു കൂലിയുടെ.
ഓക്കെ
നമുക്കെല്ലാം നമ്മളോടെല്ലാം ഷെയർ ചെയ്യുമായിരുന്നു സ്റ്റാർട്ടിങ് തൊട്ടേ എല്ലാ കാര്യങ്ങളും. സൗബിക ആദ്യമായിട്ട് ലോകേഷിനെ മീറ്റ് ചെയ്യുമ്പോൾ ഞാൻ അവിടെ ഉണ്ട്.
ഓക്കെ
അന്ന് ഞാൻ പോയി ഒരു ചാൻസ് ചോദിച്ചാൽ മതിയായിരുന്നു അയാളോട്. പുള്ളി അവിടെ ഉണ്ട്.
ചാൻസ് ചോദിച്ചില്ല.
ഇല്ല, എനിക്ക് പേടിയായിരുന്നു. എനിക്ക് ലോകേഷിനെ കണ്ടിട്ട് ഇങ്ങനെ, എനിക്ക് ശ്രുതി ഹാസൻ ഉണ്ടായിരുന്നു. അപ്പൊ കമൽഹാസൻ എന്നുള്ള പേര്, ആ ഹാസൻ എന്നുള്ള പേര് വന്നാൽ തന്നെ എനിക്ക് മിണ്ടാൻ പറ്റില്ല. ശ്രുതി ഹാസനെ അടുത്ത് ചെന്നിട്ട് ഞാനിങ്ങനെ മിണ്ടാതിരിക്കായിരുന്നു. പുള്ളിക്കാരി എന്തൊക്കെ സംസാരിക്കുന്നു.
അപ്പൊ അന്ന് തലവരുടെ കൂടെ ഫോട്ടോ എടുത്തത്?
തലൈവർ ഓക്കെ, കമൽഹാസൻ തലൈവർക്ക് അത് കമൽ സാറിനെ കാണുമ്പോ ഒരു മാഷിനെയൊക്കെ കാണാൻ പോണ ഒരു ഫീലാ.
ആ,
ഓക്കെ
തലൈവർ വേറെ ഒരു ഇതാ. തലൈവരുടെ അടുത്ത് സംസാരിച്ചാൽ അതെനിക്ക് പറ്റും.
സംസാരിച്ച്
അതിപ്പോ എന്റെ അച്ഛനോടൊക്കെ സംസാരിക്കുന്ന പോലെ അങ്ങനെ. ഇപ്പൊ മമ്മൂക്കനോട് നമുക്ക് സംസാരിക്കാൻ പറ്റും. പക്ഷെ കമൽ സാറിനോട് എന്തോ എനിക്ക് ഭയങ്കര ഒരു എനിക്കറിയില്ലല്ലോ പുള്ളിയുടെ ഒരു, പുള്ളിക്ക് എന്തൊക്കെ ഇഷ്ടം എന്നാ നമുക്കൊന്നും അറിയില്ലല്ലോ, എന്ത് സംസാരിക്കുന്നൊന്നും നമുക്കറിയില്ല.
അതെ
അതുകൊണ്ട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എല്ലാം സൗബിക്ക അവിടെ പോയി പൊളിച്ച് നമ്മള്, എനിക്കും കൂലിയില് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സൗബിക്ക.
പൊളിച്ച് സൗബിക്കാണ്. അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പെർഫോമൻസ് വൈസ് സൗബിക്കയുടെ പെർഫോമൻസ് ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
അതെ അതെ,
ഈ മോണിക്ക ഡാൻസ് ഫസ്റ്റ് കണ്ടിട്ടുള്ള നിങ്ങളുടെ ഒരു കോൾ ഉണ്ടല്ലോ, കുട്ടേട്ടനെ വിളിച്ച്, ഞാൻ അർജുൻ ചേട്ടനോട് ഈ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും എന്താ പറയാ, സൗബിനിക്കയുടെ ഫസ്റ്റ് ആ സോങ് ഔട്ടായിട്ട് സൗബിനിക്കയുടെ
നമ്മളാ ഔട്ടാവണതിന് മുമ്പ് ഉണ്ടായിരുന്നു.
കണ്ടാ
ആ അത് നിങ്ങൾ ലിറിക് വീഡിയോ കണ്ടപ്പോ ഞാൻ വീഡിയോ കണ്ടു. ആ
ഓ സ്കോർ ചെയ്തിരിക്കുന്നു. ഓക്കേ, വലിയ പുള്ളികളാ. നമ്മള് ഔട്ടായി കഴിഞ്ഞു,
നമ്മളെ ലോകേഷൊക്കെ ഫ്രണ്ട്സ്.
നമ്മള് പാവങ്ങള്.
ഓക്കെ,
ഏയ് ഞങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലേ ഞങ്ങള്, അല്ലേ? സ്ട്രോങ് ഞങ്ങൾ മീഡിയക്കാരെല്ലാം ഒരു ഫാമിലി അല്ലേ?
നമ്മളൊക്കെ ഫ്രണ്ട്സാ.
അങ്ങനെ പറഞ്ഞോ ചുമ്മാ.
അതെ, ഓക്കെ, അതെ അതെ അതെ.
അല്ല കല്യാണി, ശരത്തേടാ.
Of course.
അതെ അതെ,
ശരത്തേടാന്ന് വിളിക്കല്ലെന്ന് പറഞ്ഞില്ല ഫസ്റ്റ് തൊട്ട്.
അയ്യോ സോറി സോറി, ബഹുമാനം കൊണ്ടാണ് കേട്ടല്ലോ, ഇടയ്ക്ക് ബഹുമാനം കയറി വരുന്നുണ്ട്.
കേട്ടാന്ന് വിളിക്കുന്നതല്ല പ്രശ്നം, ശരത് സഭ എന്ന് പൂർണ്ണമായിട്ട് വിളിക്കാത്തതാ, ശരത് മാത്രം വിളിക്കുന്നത്.
ഓ ശരത് സഭ, ഓക്കെ. അത് ലോങ് ആയതുകൊണ്ടാ അത്രയും സഭ.
സഭ എന്ന് വിളിച്ചോളൂ.
ഓക്കെ.
എന്നെ ഇടയ്ക്കിടയ്ക്ക് ഡയറക്ടർ അരുൺ അരുൺ ഡൊമിനിക്ക് പറയില്ല, പുള്ളി ശരത്തെ ശരത്തെ എന്ന് വിളിക്കും.
സഭ എന്ന് പറഞ്ഞാൽ മാത്രാണ്.
ആ, ഞാൻ അപ്പോഴേ ഞാൻ തിരിഞ്ഞു നോക്കത്തുള്ളൂ.
ഓ അതാണ് എന്നോട്.
അത് ഇവർക്ക് രണ്ടുപേർക്കുള്ള ഒരു ഇതാട്ടോ. ഇവർക്ക് രണ്ടുപേർക്ക് ഫസ്റ്റ് നെയിം വിളിക്കുന്ന ഇഷ്ടമല്ല.
ഓ
സഭ എന്ന് വിളിക്കുന്ന ഇഷ്ടം, അവിടെ ഡൊമിനിക് വിളിക്കുന്ന ഇഷ്ടം.
കല്യാണി സഭ എന്ന് തന്നെയാണ് വിളിക്കാറ്.
ആ അതെ, സെറ്റിൽ എല്ലാരും സഭാന്നാ.
അതുകൊണ്ട് രക്ഷപ്പെട്ടു. കല്യാണി വിളിക്കുമ്പോഴൊക്കെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്. ഞാൻ ഇനി തൊട്ട് സഭ എന്ന് ഞാൻ വിളിച്ചോളാം. ഞാൻ ഓർത്ത് ശരത്തെന്ന് വിളിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഇഷ്ടം, കംഫർട്ട്.
തിരിഞ്ഞു നോക്കണം എന്നുണ്ടെങ്കിൽ സഭ എന്ന് വിളിച്ചു.
സഭ എന്ന് വിളിക്കണം. ഓക്കെ. ഇപ്പൊ പറഞ്ഞ നന്നായി. ഇനി എവിടെങ്കിലും വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ശരത്തെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ട് തിരിഞ്ഞു നോക്കാതെ വരില്ല. സഭ എന്ന് തന്നെ ഇനി വിളിച്ചോളാം. അപ്പൊ ലോക ഓണർ റിലീസ് ആണ്. അപ്പൊ ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അടിപൊളി ആവട്ടെ. We are all waiting ആണ് കല്യാണിയുടെ അവിടെ അതിലത്തെ പെർഫോമൻസ് കാണാനായിട്ട്. പേടിക്കുന്നുണ്ട് കല്യാണി ഓരോ കാര്യങ്ങൾ പറയും, ഈശ്വരാ നെഞ്ചിലേക്ക് ഒരു കല്ലെടുത്ത് വെക്കുന്ന ഭാരം. അപ്പൊ ഞങ്ങൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്. കല്യാണി ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ. കല്യാണി ഇപ്പൊ എടുത്തേക്കുന്ന എല്ലാ ജോണേഴ്സും എന്താ പറയാ, ഇപ്പൊ ആന്റണിയിലും നമ്മൾ കണ്ടു ഒരു ഡിഫറെന്റ് ജോണർ ആയിട്ട് ഇങ്ങനെ ഒരു ഫൈറ്റ് വീക്കെൻഡ്സും കാര്യങ്ങളും. അപ്പൊ ഞങ്ങൾ ഇതിലും ഞങ്ങളെ എന്താ പറയാ ഒരു പ്രതീക്ഷയുണ്ട് കല്യാണിയിലെ. And the technical team Chandu and Saba and all the very best. അപ്പൊ അടിച്ചു പൊളിക്ക് പോണം, നിങ്ങൾ തൂക്കട്ടെ.
Thank you.
Thank you so much.